കച്ചവടം നടക്കുന്നത് എപ്പോഴും ഇമോഷൻ്റെ പുറത്താണ്. ഇമോഷൻ. നിങ്ങൾ അവസാനമായിട്ട് മേടിച്ച എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചൊന്ന് ആലോചിച്ചേ. മൊബൈൽ മൊബൈൽ മേടിച്ചപ്പോൾ was it an emotional decision or logic? Logical decision ആണെങ്കിൽ ഞാൻ രണ്ട് ലക്ഷം രൂപ കൊടുത്ത് ഐഫോൺ മേടിക്കത്തില്ല. ആണോ? ലോജിക്കലാണോ? രണ്ട് ലക്ഷം രൂപയ്ക്ക് ഫോണോ? അതേ ഫീച്ചേഴ്സുള്ള ഫോൺ ഇവിടെ ഇരുപതിനായിരം രൂപയ്ക്ക് അവൈലബിൾ ആയപ്പോൾ എന്തിനാ രണ്ട് ലക്ഷം? അതും രണ്ടിനല്ല മേടിച്ച, രണ്ടരയ്ക്കാണ് മേടിച്ചത്. കാരണം എന്താ? ഐഫോൺ ഫോർട്ടീൻ ഇറങ്ങിയ ദിവസം എനിക്ക് ഫോൺ കിട്ടണം. അപ്പോൾ രണ്ട് ലക്ഷം രൂപയുടെ ഫോൺ രണ്ടര ലക്ഷം രൂപയ്ക്കാണ് മേടിച്ചത്. എന്ത് ടൈപ്പ് ഓഫ് ഡിസിഷനായിരുന്നത്? Emotional decision. നിങ്ങൾ അവസാനമായി മേടിച്ച എന്ത് സാധനം എടുത്തു നോക്ക്, ഇമോഷണൽ അല്ലായിരുന്നോ? എന്നിട്ട് നമ്മൾ അതിനെ എന്ത് വെക്കും? ലോജിക്ക് വെച്ച് കവർ ചെയ്യും. ശരിയാണോ? ഇന്നത് വെച്ചിട്ട് എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇന്നതുകൊണ്ട് ഇന്ന ഉപയോഗങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ കൺവിൻസ് ചെയ്യും. എൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കും. ഓ, കസ്റ്റമർ അതിന് ആ എന്നിട്ട് കസ്റ്റമറിന് ആമറിനടിച്ചിട്ട് ഒരു വികാരവും ഇല്ല. പക്ഷെ നമ്മളിവിടെ അത് സാറേ എൻ്റെ പ്രൊഡക്റ്റ് ഉണ്ട്. When you are talking നിൻ്റെ ഇമോഷൻസ് കയറും. അവനിരുന്ന് ചിന്തിക്കുക. ചിന്തിക്കുന്ന എന്തുമായിരിക്കും? ലോജിക്കലായിരിക്കും. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ വിലയെന്ന് പറയുമ്പോൾ ഇത്ര, ഇത് ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇത് മറ്റേ ഒന്ന് കമ്പയർ ചെയ്തിട്ട് എടുത്താൽ മതി. ഞാൻ സംസാരിക്കുമ്പോൾ നിൻ്റെ ലോജിക്ക് വർക്ക് ചെയ്യും, നീ സംസാരിക്കുമ്പോൾ നിൻ്റെ ഇമോഷൻസ് വർക്ക് ചെയ്യും. എന്താ വർക്ക് ചെയ്യേണ്ടത്? ഇമോഷനാണോ ലോജിക്കാണോ? എങ്കിൽ ആരാ സംസാരിക്കണ്ടേ? ഇപ്പം അങ്ങനാണോ നടക്കുന്നത്? Customer should talk. Then കസ്റ്റമറുടെ ബ്രെയിൻ്റെ അകത്ത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ബ്രെയിൻ, ആ ബ്രെയിൻ്റെ അകത്ത് ഇമോഷൻസും ലോജിക്കും. ഈ ഭാഗത്ത് വരുന്നതൊക്കെ എന്താ? വിഷ്വൽസ് ആണ്. ഇവിടോ നമ്പേഴ്സ്, ഇവിടെ പ്രൈസ്, ഇവിടെ കമ്പാരിസൺ, കോമ്പറ്റീറ്റർ പ്രൈസുമായിട്ടുള്ള കമ്പ ഇതൊക്കെ ലോജിക് പാർട്ടിൽ വരും. ഇമോഷണൽ പാർട്ടിലോ അതുകൊണ്ടുള്ള ഗുണം, ആ എന്ത് രസമായിരിക്കും അത് മേടിച്ച് കഴിഞ്ഞിട്ടാ, അത് നല്ല പ്രൊഡക്റ്റാ, ഇമോഷൻസ്. ഇവിടെയോ ലോജിക്. നിങ്ങൾ സംസാരിക്കുമ്പോൾ കസ്റ്റമർ എന്തുകൊണ്ടാണ് let me think about it, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നേ? നിങ്ങൾ സംസാരിച്ച് കുളവാക്കി, നിങ്ങൾ സംസാരിച്ച് അവൻ്റെ ലോജിക് പാർട്ടിനെ ഉണർത്തി. അതുകൊണ്ടാണ് നിങ്ങളുടെ ഒരു കസ്റ്റമറും രണ്ട് കസ്റ്റമറും മൂന്നാമത്തെ കസ്റ്റമറും നാലാമത്തെ കസ്റ്റമറും ഒരേ ഒബ്ജക്ഷൻ പറയുന്നേ. ഏ എല്ലാ കസ്റ്റമേഴ്സും ഒന്നീ പറയും വില കൂടുതലാണെന്ന്, ഇല്ലേ പറയും അപ്പുറത്ത് ഇത്രയും വിലയില്ലെന്ന്, അല്ലെങ്കിൽ പറയും. അപ്പോൾ എല്ലാവരും ഇത് ഒരുപോലെ തന്നെ പറയണമെങ്കിൽ ഇതിൻ്റെ കോമൺ ഫാക്ടർ ഞാനല്ലേ, ഇവിടെ എല്ലാം ഉള്ളത് ഞാനല്ലേ? അപ്പോൾ ഈ കസ്റ്റമറാണോ പ്രശ്നം, ഞാനാണോ പ്രശ്നം? ഞാൻ പറയിപ്പിക്കുന്നതല്ലേ ഈ ഒബ്ജക്ഷൻ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? കസ്റ്റമർ ഒരിക്കലും ഒബ്ജക്ഷൻ പറയുന്നതല്ല, നമ്മൾ പറയിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് എല്ലാ കസ്റ്റമറും ഒരേപോലത്തെ ഒബ്ജക്ഷൻ പറയുന്നത്. അവർ ഒബ്ജക്ഷൻ പറയാനുള്ള റീസൺ, നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്നു. നിങ്ങൾ കൂടുതൽ സംസാരിക്കുമ്പോൾ അവൻ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ബ്രെയിനിൽ ലോജിക് പാർട്ട് വർക്കാകും. Logic part is about numbers. So talk less and close more. കുറച്ച് സംസാരിക്കുക, കൂടുതൽ ക്ലോസ് ചെയ്യുക. നിങ്ങൾ അവൻ്റെ ഇമോഷണൽ പാർട്ട് വർക്ക് ചെയ്യാൻ അനുവദിക്കുന്നില്ല. അവൻ്റെ ഇമോഷണൽ പാർട്ടിൽ നിന്ന് അവൻ എന്തെങ്കിലും ഒന്ന് പറയാം, ഞാൻ പറഞ്ഞു തീർന്നില്ല സാറേ, ഇനിയുണ്ട് എൻ്റെ പ്രൊഡക്റ്റ്, അത് ഞങ്ങളുടെ ഈ സ്പെക്കുണ്ടല്ലോ, ഇത് വെച്ചിട്ട് ഇങ്ങനൊരു ഗുണമുണ്ട് സാറേ. ഓഹോ, എന്നിട്ട് അവൻ അഥവാ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയാലോ, സാർ സാർ എന്തു വേണേലും ചോദിച്ചോ പ്രസൻറ്റേഷൻ കഴിഞ്ഞിട്ട്, എന്താ ഞാനിതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ, എന്നിട്ട് സാറ് ചോദിക്കും. This is what it happens. Always remember, product never gives you money. Prospect മാത്രമാണ് നമുക്ക് പണം തരുന്നത്. So when your prospect talk, they open their heart. Prospect സംസാരിക്കുമ്പോൾ അവൻ്റെ ഹൃദയം തുറക്കും. When their heart opens, they open their wallet. Customer സംസാരിക്കും, അവൻ്റെ ഹൃദയം തുറക്കും. അവൻ്റെ ഹൃദയം തുറക്കുമ്പോൾ അവൻ പേഴ്സ് തുറക്കും. When you are selling to a men, ഒരു ആണിൻ്റെ അടുത്ത് സെല്ല് ചെയ്യുന്ന സമയത്ത് only give solution. But when you are selling to a woman, talk more about problem. ഞാൻ എൻ്റെ അച്ഛനെ അമ്മയും കൂടെ കമ്പയർ ചെയ്തിട്ടാണ് ഇത് പഠിച്ചേ. അച്ഛന് പ്രോബ്ലം എന്ന് കേൾക്കുന്ന കലിപ്പ, എങ്ങനെ അത് പരിഹ നിന്നെ കൊണ്ട് പറ്റുമോ, അന്നേ ചെയ്, ഇല്ലെങ്കിൽ പോവും. ഇതാണ് അച്ഛൻ. അമ്മ നിക്ക് നിക്ക് നിക്ക്, ഇത് പറഞ്ഞു തീരട്ടെ ഞാൻ. ഏ ഇതാണ് ഡിഫറൻസ്. സോ ആണുങ്ങളുടെ അടുത്ത് വിൽക്കുന്നതും പെണ്ണുങ്ങളുടെ അടുത്ത് വിൽക്കുന്നതും രണ്ട് സ്റ്റൈലിലായിരിക്കണം.